ഞങ്ങളുടെ കഥ ഞങ്ങൾക്കറിയാം. ഈ സംഘടനയിൽ നിന്ന കാലത്ത് സംഘടന ജയിലിൽ കഴിഞ്ഞവരാ ഞങ്ങൾ. നിങ്ങൾക്കറിയോ, ഉസ്താദുമാരെ പേര് പറഞ്ഞ് ഇവരെല്ലാ തോന്നിവാസവും ചെയ്യാൻ ഈ രൂപത്തിൽ ഇവർക്ക് എന്തും ചെയ്യാലോ. ഞാൻ തന്നെ എത്രയോ വിശദീകരിച്ചിട്ടുണ്ടത്. സ്വന്തം മൊബൈൽ വരെ വാങ്ങിവെച്ച് വീട്ടിൽ വന്ന് കാറിൽ കൊണ്ടുപോയി സംഘടനയുടെ ജയിലിൽ മാസങ്ങളോളം നമ്മളെ താമസിപ്പിച്ചിട്ടുണ്ട്. സ്വന്തം വീട്ടിലേക്ക് വരെ വരാൻ അനുവദിക്കാതെ ഉസ്താദുമാരോടുള്ള ബഹുമാനം കാത്ത് നമ്മൾ അതൊക്കെ സഹിച്ച് ജമാഅത്തിന് പോലും പോകാൻ പാടില്ല എന്ന് ആ റൂമിൽ നിന്ന കാലത്ത് ഇവര് പറഞ്ഞത്. ഭക്ഷണം ഓൽക്കിഷ്ടമുണ്ടാവുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരും, ഭക്ഷണം തന്നില്ലെങ്കിൽ അന്ന് ആരോടും ചോദിക്കാനുമില്ല. മൂന്ന് മാസം ഞാൻ ആ ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്, ഇവരുടെ സ്ഥാപനങ്ങളിൽ ഉള്ള സംഘടനാ ജയിലുകളിൽ.
എന്തിനാ ചങ്ങായി ചത്ത കുട്ടിൻ്റെ ജാതകം നോക്കണ്ടേ? ഇജ്ജ് ജയിലിൽ കിടന്നിക്കണോ? സംഘടനാ ജയിലിൽ അന്ന് റൂമിലിട്ട് പൂട്ടിക്കണോ? അന്നെന്ന് പറഞ്ഞാൽ ജി പ്രസംഗിക്കണ നൗഷാദ് കുരുവട്ടൂരുണ്ടല്ലോ, കാട്ടുകള്ളൻ്റെ മുരീദായ ഇജ്ജ്. ഇജ്ജ് ജയിലിൽ കിടന്നിട്ടില്ല, എന്നെ സംഘടനാ ജയിലിലും കിടത്തിയിട്ടില്ല, എന്നെ ഞങ്ങൾ പീഡിപ്പിച്ചിട്ടില്ല, എന്നെ ഞങ്ങൾ ചുക്കും ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് എന്ത് പറയണ്ടേ? പിന്നെ ഞങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറയണ്ടേ? അന്നെ ആര് പീഡിപ്പിച്ചെങ്ങായി? ഇല്ല. ഈ പ്രസംഗിക്കണ ഈ കോഴിക്കോട്ട് വെച്ച്, പാറക്കടവ് വെച്ച് ഈ പ്രസംഗിച്ച അന്നെ ഞങ്ങൾ പീഡിപ്പിച്ചിട്ടില്ല. ഞാൻ എൻ്റെ വാദം ശരിയാണെങ്കിൽ പീഡിപ്പിക്കണോ ഇല്ലേ എന്നുള്ളത് എൻ്റെ വാക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, കളവ് മാത്രം പറഞ്ഞ ആളല്ലേ. പക്ഷെ എന്നെ പീഡിപ്പിച്ചിട്ടില്ല. ഈ പീഡിപ്പിച്ചെന്ന് പറഞ്ഞത് ശരിയാണെങ്കിൽ ആരാണ് അയാളൊക്കെ മരിച്ചു പോയിട്ട് കാലത്രായിട്ട്. ഫഖദ് മാത്, എനിക്ക് ഓർമ്മ ഉണ്ടോ? ഓനൊക്കെ സത്ത് പോയാച്ച്, മനസ്സിലായോ? പിന്നെ അത് എൻ്റെ മേത്ത് കിടണ്ട. അന്നാ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഏഹ് ഞങ്ങൾ തടവ ഇനി തടങ്കലിലാക്കി തരുന്നുണ്ട്, അതും കൂടി പറയട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം ആരാണ് പീഡിപ്പിച്ചതെന്നില്ല. ഇത് ഞങ്ങളായിട്ടൊരു ബന്ധമില്ല. പിന്നെ ഞങ്ങളെങ്ങനെ എന്നെ പീഡിപ്പിക്കല്? ചിലക്കഥ പോവല്ലേ എനിക്ക്. ഏഹ് എനിക്കിപ്പം എന്നെ പീഡിപ്പിച്ചില്ല. പീഡിപ്പിക്കുമ്പോൾ എന്താവും? ഇപ്പോൾ പീഡിപ്പിച്ചു എന്ന് പറയാൻ വേണ്ടി വരുമ്പോൾ അത് ഞാനാണ്. ഏഹ് അന്ന് നിങ്ങൾ റൂമിലിട്ട് പൂട്ടിയത് ഞാനാണ്. ഞാൻ എൻ്റെ പ്രസംഗം ഏതെങ്കിലും ഒന്ന് കാണിച്ച് ക്ലിപ്പ് കാണിച്ചു തന്നാൽ ഏ ഓ മരിച്ചുപോയി, അത് ഞാനല്ല, എല്ലാ നിലക്കും മരിച്ചുപോയി. എൻ്റെ ആ ഉടായ്പുണ്ടല്ലോ അതവിടെ വെച്ചാൽ മതി കേട്ടോ. അതിനപ്പം ഞാൻ ഈ ക്ലിപ്പിട്ടേ. ഏ തട്ടിപ്പേ. ചെറുമാർക്കിൻ്റെ വിഷയത്തിൽ ജാലിയാവാല ബർക്കാത്തി സാദാത്യങ്ങൾ മുഖേന എ പി സ്ഥാന് ഷെയർമാർക്ക് കൊടുത്തു. ആദ്യം പറഞ്ഞു ഞങ്ങളെ പ്രസംഗത്തിലൂടെ ഞങ്ങളങ്ങ് പറഞ്ഞിട്ടില്ല.
അപ്പം നമ്മൾ കാണിച്ചു കൊടുത്തു ഓൻ പറയണ്ടേ. അപ്പോൾ പറയണേ, ആ അത് ഞാൻ തന്നെ കാണിച്ചു തരാമല്ലോ ഓനാ, നിങ്ങൾ മുമ്പ് അതിനും വേണ്ടി പ്രസംഗിക്കാൻ കൊടുന്ന ആളെ ഞാൻ കാണിച്ചു തരാമല്ലോ, അയാളെ കൊണ്ടുപോവാ. അങ്ങനെ കൊണ്ടുപോവാന്ന് പറഞ്ഞുകാണ്ട് എന്താക്കി, ഓനക്ക് മറുപടി ഒന്നുമില്ല. അപ്പം ആ ഓനൊക്കെ മരിച്ചേക്കണേ, ഓനും ഞാനായിട്ട് ബന്ധമില്ല. ഇപ്പോഴോ ഇപ്പം നേരെ തിരിച്ച് ഇവ എന്നെ പീഡിപ്പിച്ചിക്കണ്, സംഘടന ജയിലിലിട്ടിക്കണ്, എന്നെ റൂമിലിട്ട് കുറ്റിട്ടിക്കണ്, ജമാഅത്തിന് പോകാൻ അയച്ചിട്ടില്ല, ഏ പള്ളിയിൽ പോകാൻ അയച്ചിട്ടില്ല, എൻ്റെ കാറ് പിടിച്ചോണ്ടേക്കണ്, എന്തെല്ലാം കളവാ പറയണ്ടേ. കളവ ഇക്കാരം സത്യമാണെന്ന് വിശ്വാസമില്ല. കാരണം എന്താ, നുണയെ പറയുള്ളൂ. ഈ ജാതി നുണ പറഞ്ഞാൽ ഇജ്ജ് പറഞ്ഞ ഏതെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ?
നമ്മളെ പൂട്ടിയിട്ട് സ്വന്തം വീട്ടിലേക്ക് വരെ പോകാൻ അനുവദിക്കാതെ, അതിനാ ഗുണ്ടായുസമെന്ന് ഞാൻ പറഞ്ഞത്.
അന്നെ പൂട്ടിട്ടിട്ടില്ല. ആരാ ഈ പ്രസംഗിക്കണ എന്നാ ഈ പാറക്കടവ് പ്രസംഗിക്കണ ഇജ്ജുണ്ടല്ലോ, എന്നെ പൂട്ടിട്ടു എന്ന് പറഞ്ഞേ. അന്നെ പൂട്ടിട്ടിട്ടില്ല, അന്നെ പെരയ്ക്ക് പോകാൻ അനുവദിക്കാതിരുന്നിട്ടില്ല, അന്നായിട്ട് ഞങ്ങൾക്കൊരു ബന്ധമില്ല. പിന്നെ ആരെ പൂട്ടിന്ന് ഇജ്ജ് പറയണ്ടേ? ഏ ആരെ പീഡിപ്പിച്ചു എന്നാ ഇജ്ജ് പറയണ്ടേ? ഞങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങളെ കൂടെ ഒരു നൗഷാദ് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, നൗഷാദ് ഹസൻ പറഞ്ഞിട്ട്. അയാൾ മരിച്ചും പോയി. അയാളെ കാര്യത്തിൽ ഒന്നും പറയണ്ട, അയാൾ എന്നോ എല്ലാ അർത്ഥത്തിലും മരിച്ചു പോയി. എന്താ ഉടായിപ്പേ. എനിക്ക് മുമ്പ് പറഞ്ഞ ക്ലിപ്പോ കാര്യങ്ങളോ ഞങ്ങൾ കാണിച്ചു തരുമ്പം ആ ഓൻ മരിച്ചിരിക്കണേ. ആ പിന്നെ എൻ്റെ കാര്യം വരുമ്പോൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയാൻ വേണ്ടി ഇജ്ജ് കൊണ്ടുവരേണ്ടതോ ഈ മരിച്ചു അയാളെ പിന്നെ കബർന്ന് വേണ്ടി കൊണ്ടുവരിക. ഏ അല്ലേ? ആ ഉടായിപ്പ് ഞങ്ങളടി നടക്കൂല മോനെ. ആ പറഞ്ഞ കേട്ടോളി. എന്നിട്ട് എന്നിട്ട് അതുകൂടി കൂട്ടി വായിക്കണം. ഇജെങ്ങനെ അനുഭവം പറയും, എനിക്കെന്ത് അധികാരം? ഞങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അയാൾ മരിച്ചു പോയിട്ട് കുറേ കാലമായി. അയാളെ ഉടലോടെ ഇജ്ജ് കാണിക്കുന്നുണ്ട്. ഞങ്ങൾ പീഡിപ്പിച്ചിട്ടാണെങ്കിൽ തന്നെ ഇജ്ജ് കാണിക്കണ്ടല്ലോ വീഡിയോ, കോഴിക്കോട്ട് നിന്ന് കാണിച്ചല്ലോ ക്ലിപ്പ്. ആ ക്ലിപ്പിൽ കാണിക്കുന്ന ആളാണ് ഞങ്ങൾ പീഡിപ്പിച്ചത്. ആ ആളാണ് ഇജ്ജ് അംഗീകരിക്കണില്ല, അയാൾ മരിച്ചും പോയിക്കണ്, അയാൾ പറഞ്ഞ തെളിവല്ല എന്നാ ഇജ്ജ് പറയണ്ടേ. ഏ അയാൾ വന്ന് പറയട്ടെ എന്നെ പീഡിപ്പിച്ചു എന്ന്. ഇജ്ജ് ക്ലിപ്പിട്ട് കാണിക്കണ ആ ചെങ്ങായിണ്ടല്ലോ, ഓൻ പറയട്ടെ എന്നെ വലിയ സംഘടന ജയിലിൻ്റെ ഉള്ളിലാക്കിക്കണേ, എന്നെ പീഡിപ്പിച്ചിക്കണേ, എന്നെ ജമാഅത്തിന് പോകാൻ അയച്ചിട്ടില്ല, എന്നെ പള്ളി പോകാൻ അയച്ചിട്ടില്ല, എൻ്റെ വണ്ടി പിടിച്ചോണ്ടുപോയി, എന്നെ അങ്ങനെ ആക്കി എന്നെ അങ്ങനെ ആക്കി എന്ന് ഓൻ പറയട്ടെ. അപ്പം നമുക്ക് നോക്കാം. അല്ലാതെ ഇജ്ജ് പറയണ്ട. ഇജ്ജ് ഇജ്ജ് ഓനായിട്ടൊരു ബന്ധമില്ല എന്നല്ലേ ഇജ്ജ് പറഞ്ഞേ. അപ്പം എൻ്റെ കാര്യം വരുമ്പോൾ കവർന്ന് മാന്തി കൊണ്ടിരില്ലേ, ആ പരിപാടി ഞങ്ങളെ മുമ്പിൽ നടക്കൂല മോനെ. ആ കോഴിക്കോട് നിന്ന് പറഞ്ഞൊന്ന് കാണിച്ചു കൊടുത്താണ്. ആ ആ തെറ്റേ പറയുമ്പോൾ ആലോചിച്ചോണ്ടിനി കേട്ടോ.
തിരുകേശ വിവാദം അതിശക്തമായി നടക്കുന്ന കാലത്ത് മറുപടി പറയാൻ വേണ്ടി നിങ്ങളെല്ലാം കൊടുത്ത് നിങ്ങളുടെ നിർദ്ദേശപ്രകാരം മറുപടി പറഞ്ഞിരുന്ന ഒരു മുസ്ലിയാരുണ്ടായിരുന്നല്ലോ, അയാളൊന്ന് കൊണ്ടുവരും.
അങ്ങനെ തന്നെയാണ്. കാരണം എന്താണെന്നറിയോ? ഞങ്ങളിത് കൃത്യമായി വായിച്ചു.
കണ്ടില്ല നിങ്ങള്? നിങ്ങളെ നിർദ്ദേശപ്രകാരം മറുപടി പറയാൻ വേണ്ടി നിങ്ങൾ കൊണ്ടുവന്നിരുന്നൊരു മുസ്ലിയാരുണ്ടായിരുന്നല്ലോ, അയാളെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അയാളെ കാണിക്കാണ്. ഇയാളും ഞങ്ങളിൽ ചില ഇടപാടുകളൊക്കെ എടുപ്പുണ്ടാവും. ഇപ്പൊ കാണിച്ച ആളുണ്ടല്ലോ, അയാളും ഞങ്ങൾ ചിലപ്പം ചില ഇടപാടുകളും ഞങ്ങളെ കൂടുതൽ നിന്നപ്പോൾ ഉണ്ടാവും. അതെടുത്തു കൊടുത്തിട്ട് ഇപ്പൊ ഇജ്ജ് എന്താക്കണ്ട, ആളുകളെ കിംവദന്തി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ആളാകാൻ നോക്കണ്ട. കാരണം എന്താ, അയാൾ മരിച്ചു പോയിക്കണ്. അയാൾ ഞങ്ങളെ സംഘടനയിൽ പോയതോടുകൂടി അയാൾ വഫാത്തായി പോയിട്ടുണ്ട്. അള്ളാഹു തആല അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കട്ടെ. ആർക്ക്? അനക്കല്ല, ഇജ്ജ് കാണിച്ച അയാൾക്ക്. അത് നല്ലൊരു മനുഷ്യനാണ്. ഏ കാര്യം നമ്മളോടൊക്കെ ബന്ധമുണ്ട്, നല്ലൊരാളായിരുന്നു. ഇജിപ്പൊ പറഞ്ഞതുണ്ടല്ലോ, അത് ഒന്ന് വേ ഇതൊന്ന് റേ കേട്ടോ. അവ എന്നെ പീഡിപ്പിച്ചു, ഇന്നെ അങ്ങട്ടാക്കി ഇന്നെ അങ്ങട്ടാക്കി എന്ന് പറഞ്ഞാൽ മരിച്ച പോയ ആൾക്കുണ്ടായ സംഭവം ഇപ്പൊ പ്രസംഗിക്കണ എനക്ക് ബാധകല്ല. കാരണം എന്താ, ആ ജനെന്ന് പറഞ്ഞിട്ടെ അടുത്ത ക്ലിപ്പ് പറ്റേ അപ്പൊ ക്ലിയറാവും. തെളിവിന് ഇനി മിണ്ടി പോകരുത്. ആ മരിച്ചു പോയ അയാളെ കൊണ്ടുവരാൻ തന്നെ പാടില്ല, കബറിന്ന് മാന്തി കൊണ്ടുവരരുത്. ഞങ്ങൾ വരുമ്പം ഇജ്ജ് മൂപ്പരെ കബറടക്കുക, മണ്ണിൻ്റെ അടിയിൽ താത്തുക, മരിച്ചു പോയിക്കിടുന്ന പറഞ്ഞിട്ട്. എൻ്റെ ആവശ്യത്തിനോ ഇജ്ജ് അയാളെ മാന്തി കൊണ്ടുവരിക. ആ ഉടായിപ്പേ കഴിഞ്ഞ് നടക്കൂല. അതിനാണ് ഇത് കാണിച്ചു തരുന്നത്. ആ ക്ലിപ്പ് കൂടി വരട്ടെ.
അല്ലെങ്കിൽ അന്നത്തെ ആ മുസ്ലിയാർ അതൊന്നില്ലല്ലോ, അത് മാത് എല്ലാ അവസ്ഥയിലും ഇല്ലല്ലോ.
കേട്ടില്ല? അന്നത്തെ മുസ്ലിയാർ അതൊന്നും ഇല്ലല്ലോ, അത് മരിച്ചേക്കിട്ടുണ്ട് എല്ലാ അർത്ഥത്തിലും. ആ മുസ്ലിയാരും ഞങ്ങളായിട്ടുള്ള ഇടപാട് ഇജ്ജ് വലിയ ആളാകാൻ നോക്കണ്ടപ്പോ. ആ മുസ്ലിയാർക്കുണ്ടായ സംഭവം പറഞ്ഞു കാണ്ട് എന്നെ പീഡിപ്പിച്ചു എന്ന് പറയാൻ നോക്കണ്ട. ഇജ്ജു അയാൾക്ക് ബന്ധമില്ല കേട്ടോ. അതാണ് എന്നോട് പറയാനുള്ളത്. പുതിയ ഉടായിപ്പേറ്റ് ഇങ്ങനെ വരിക. ഏഹ് എനിക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ ഇജ്ജ് മൂപ്പരെടുക്കുക, ഏഹ് അത് ഞാനാണെന്ന് പറയാം. ഏഹ് എനിക്കെതിരായി വരുമ്പം എന്താക്കുക, എനിക്ക് മറുപടി പറയാൻ കഴിയാതെ ഇജന്നെ മുമ്പ് പറഞ്ഞ് കണ്ടോ എന്ന് പറഞ്ഞ് നമ്മൾ കാണിച്ചു തരുമ്പം അയാൾ മരിച്ചു വയ്ക്കുമെന്ന് പറഞ്ഞപ്പോൾ തട്ടിപ്പോയി. ഒന്നും പറയാനില്ല. അപ്പൊ ലാസ്റ്റ് മൂപ്പരാണ് കൊന്നാൽ പരിപാടി കഴിയല്ലോ, കൊന്നാലും കഴിയില്ല. മനസ്സിലാക്കിക്കോ. അപ്പൊ കുടുങ്ങില്ലേ. ഇപ്പൊ ജി പറഞ്ഞ കോഴിക്കോട് എന്ന് പറഞ്ഞ അടിസ്ഥാന അടിസ്ഥാനത്തിൽ ജി പാറക്കടവെന്ന് പറഞ്ഞ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ എങ്ങനെ അംഗീകരിക്കാൻ പറ്റുക? ഇതല്ലല്ലോ അത്, അയാൾ മരിച്ചു വെക്കണില്ലേ? അത് ആ മുസ്ലിയാരല്ലേ, ഇത് ഈ മുസ്ലിയാർ. ഇതൊന്ന് വേ അതൊന്ന് റേ. മനസ്സിലായോ? മിണ്ടി പോകരുത് ഇനി.